മലയാള സിനിമയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വിടവാങ്ങുന്നത് വെറും നാല് സൂപ്പർ ഹിറ്റുകൾ മാത്രം നൽകി. ഈ വർഷം ഡിസംബർ എട്ട് വരെയുള്ള കണക്കെടുത്താൽ റിലീസായ ഇരുന്നൂറ്റി ഒൻപത് സിനിമകളിൽ നിർമ്മാതാവിന് മുടക്കുമുതൽ തിരിച്ചു നൽകിയത് പതിമൂന്ന് സിനിമകൾ മാത്രം. mohanlal ഇന്റെ ജിത്തു ജോസഫ് ചിത്രം നേര്, മീര ജാസ്മിൻ നരേൻ ജോഡിയുടെ ക്യൂൻ എലിസബത്ത് തുടങ്ങിയ സിനിമകൾ ഉൾപ്പെടെ ഇനി ഈ വർഷം പത്ത് സിനിമകളെങ്കിലും റിലീസിനെത്തുമ്പോൾ ആകെ സിനിമകളുടെ എണ്ണം ഇരുന്നൂറ്റി ഇരുപത് കടക്കും. കഴിഞ്ഞ വർഷം നൂറ്റി എഴുപത്തിയാറ് സിനിമകളാണ് റിലീസ് ചെയ്തത്. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ചിത്രങ്ങൾ റിലീസ് ചെയ്യുന്നത്. ഒരാഴ്ചയിൽ പതിനെട്ട് സിനിമകൾ വരെ റിലീസ് ചെയ്യേണ്ട അവസ്ഥയിലായിരുന്നു നിർമ്മാതാക്കൾ. പോസ്റ്റർ ഒട്ടിച്ച പൈസ പോലും കിട്ടാത്ത സിനിമകളാണേറെ. ഇതിനിടയിലും രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിന്റെ ഓസ്കാർ നാമനിർദ്ദേശം അഭിമാനിക്കാവുന്ന നേട്ടവുമായി. മലയാള സിനിമകൾക്ക് കാലിടറിയ വർഷം തമിഴ് സിനിമ മലയാളത്തിൽ നടത്തിയത് വൻ ബിസിനസ്. രജനീകാന്തിന്റെ ജയിലർ കേരളത്തിൽ നിന്ന് നേടിയത് ഇരുപത് കോടിയിലേറെ രൂപയുടെ ഷെയറാണ്. വിജയ് ചിത്രം ലിയോ, ജിഗർതാണ്ട, ഷാറുഖ് ഖാൻ ചിത്രങ്ങളായ ജവാൻ, പഠാൻ എന്നിവയും മികച്ച കളക്ഷൻ നേടി. ഇരുന്നൂറ്റി ഒൻപത് സിനിമകളുടെ നഷ്ടക്കണക്കെടുത്താൽ എഴുന്നൂറ് കോടി രൂപ വരുമെന്നാണ് ഫിലിം ചേംബറിന്റെ വിലയിരുത്തൽ. കൈ പൊള്ളിയവരിലേറെയും ആദ്യ സിനിമ നിർമ്മിക്കാൻ എത്തിയവരാണ്. അഞ്ചു കോടി വരെ സാറ്റലൈറ്റ് കിട്ടിയിരുന്ന സിനിമകൾക്ക് അൻപത് ലക്ഷം പോലും കിട്ടാത്ത സ്ഥിതി. ഒ ടി ടി സാറ്റലൈറ്റ് ബിസിനസ്സിൽ നിന്നുള്ള വരുമാനം കാര്യമായി നിലച്ചതോടെ തിയേറ്റർ കളക്ഷനാണ് സിനിമയുടെ ഏക ആശ്രയം. സിനിമ തിയേറ്ററിൽ ഓടി ഹിറ്റായാൽ മാത്രമേ ഒ ടി ടി വിൽപ്പനയ്ക്കും സാധ്യതയുള്ളൂ. ജൂഡ് ആന്റണി ജോസഫിന്റെ രണ്ടായിരത്തി പതിനെട്ട്, റോബി വർഗീസിന്റെ kannur squad, നഹാസ് ഇദയത്തിന്റെ R D X, Jithu മാധവന്റെ romancham എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സൂപ്പർ ഹിറ്റുകൾ. നൻപകൽ നേരത്ത് മയക്കം, നെയ്മർ, പ്രണയവിലാസം, പാച്ചുവും അത്ഭുത വിളക്കും, പൂക്കാലം, ഗരുഡൻ, ഫാലിമി, കാതൽ, മധുരമനോഹര മോഹം എന്നിവയാണ് മറ്റുള്ള ഹിറ്റുകൾ.